Hi everyone, welcome back to Lalitha's Food and Craft. വേമ്പനാട് കായലിൻ്റെ സൗന്ദര്യവും അതിൽ നിന്ന് കക്ക വാരുന്നതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കായലിലേക്ക് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കുന്നത് വളരെ മനോഹരമാണ്. അതിലേറെ മനോഹരമാണ് അതിലൂടെ ബോട്ടുകൾ ഒഴുകി നീങ്ങുന്നത് കാണുന്നത്. കായലിൽ കക്ക വാരുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? കായലിൽ കക്ക വാരുന്നതും കക്ക വാരുന്നയാളുടെ അധ്വാനവുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത്യധ്വാനം ചെയ്താണ് അയാൾ കായലിൻ്റെ അടിത്തട്ടിൽ നിന്നും കക്ക ഇളക്കുന്നതും അത് വാരി വള്ളത്തിൽ നിറയ്ക്കുന്നതും. കായലിൻ്റെ അടിത്തട്ടിൽ നിന്ന് കക്ക ഇളക്കിയതിന് ശേഷം അയാൾ വാരി വള്ളത്തിൽ നിറയ്ക്കുകയാണ്. കക്ക വാരുന്നത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.